നമസ്കാരം. സിറിയയിൽ വൻതോതിലുള്ള ജനകീയ പ്രക്ഷോഭം ഉയർന്നതിനെ തുടർന്ന് പ്രസിഡന്റ് അസദിന് റഷ്യയിലേക്ക് നാട് വിട്ട് ഓടേണ്ടി വന്നു. അസദിനൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. ആദ്യം ഭാര്യ മൂന്ന് മക്കളുമാണ് മോസ്കോയിലേക്ക് പോയത്. പിന്നീടാണ് അസദ് അതീവ രഹസ്യമായി റഷ്യയിലേക്ക് പുറപ്പെട്ടത്. റഷ്യയുടെ തന്നെ സിറിയയിലുള്ള വ്യോമസേന താവളത്തിൽ നിന്നാണ് ഇയാൾ റഷ്യ അയച്ചു കൊടുത്ത വിമാനത്തിൽ രക്ഷപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്. അസദിൻ്റെ സഹായികളായിരുന്ന, അവിടെ നടന്ന എല്ലാവിധ ക്രൂരകൃത്യങ്ങൾക്കും ഈ മനുഷ്യാവകാശങ്ങളുടെ ലംഘിച്ചതിനുമെല്ലാം കൂട്ടുനിന്നിരുന്ന, അതിനൊക്കെ ഉത്തരവാദികളായ ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമായ വ്യക്തികൾക്ക് ഇപ്പോൾ എവിടെയാണ്? ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവരിൽ പലരും ലെബനനിലേക്ക് രക്ഷപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. ഇവർക്ക് അവിടേക്ക് സുരക്ഷിതമായി വഴി തുറന്നു കൊടുത്തത് ഹിസ്ബുള്ള തീവ്രവാദികളാണ് എന്നും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ സഹായത്തോടെ തന്നെയാണ് സിറിയയിലെ ഈ ക്രൂരകൃത്യങ്ങൾ കാണിച്ച പല പ്രമുഖരും രക്ഷപ്പെട്ട് ലെബനനിലേക്ക് കടന്നത് എന്നാണ് ഇപ്പോൾ കൃത്യമായ തെളിവുകൾ സഹിതം വാർത്തകൾ പുറത്തു വരുന്നത്. രാജ്യത്ത് നിൽക്കുന്ന അപകടമാണെന്ന് മനസ്സിലാക്കിയ അസദ് നേരത്തെ ഏതായാലും രക്ഷപ്പെട്ടു. പിന്നീടുള്ള ദിവസങ്ങളിലാണ് ഈ സഹായികൾ ലെബനനിലേക്ക് ഹിസ്ബുള്ളയുടെ സഹായത്തോടു കൂടി കടന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇവരിൽ അപകടകാരികളായ പല സിറിയൻ ഉദ്യോഗസ്ഥന്മാരുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഇവരിലേറെ കുപ്രസിദ്ധനായ വ്യക്തിയാണ് സിറിയയുടെ ദേശീയ സുരക്ഷാ ബ്യൂറോയുടെ ചുമതലക്കാരനായിരുന്ന അലി മാംലുക്ക്. ഇയാളെ പല രാജ്യങ്ങളും നോട്ടപ്പുള്ളിയായി കണക്കാക്കിയിരുന്നതാണ്. ലെബനനിലെ പ്രമുഖരായ പല നേതാക്കളെയും വധിക്കാൻ പോലും പദ്ധതിയിട്ടതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളാണ് ഈ മാംലൂക്ക് എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, ഫ്രാൻസിലെ ചില നേതാക്കന്മാരെ വധിക്കാൻ സിറിയ നേരത്തെ ഗൂഢാലോചന നടത്തിയപ്പോൾ അതിനും മുഖ്യ പങ്ക് വഹിച്ചയാളാണ് ഈ മാംലൂക്ക് എന്നാണ് പറയപ്പെടുന്നത്. ഇവരെല്ലാവരും ഇപ്പോൾ സുരക്ഷിതരായി രക്ഷപ്പെട്ട് ലെബനനിലെത്തിയിരിക്കുകയാണ്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഇപ്പോഴും ശക്തികേന്ദ്രമായി തന്നെ നിലകൊള്ളുന്ന ദഹിയയിലാണ് ഇവരിൽ പലരും ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇവരെ പിടികൂടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എങ്കിൽ പോലും എന്ത് വില കൊടുത്തും ഇവരെ പിടികൂടാൻ തന്നെയാണ് പുതിയ ഭരണക്കാർ ഉദ്ദേശിക്കുന്നത്. ഇവരിൽ പലരും യുദ്ധക്കുറ്റവാളികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഈ രക്ഷപ്പെട്ടവരിൽ രണ്ടുപേർ അമേരിക്ക യുദ്ധക്കുറ്റവാളികളെ പ്രഖ്യാപിച്ചവരാണ്. പക്ഷേ ഇവരുടെ പേരുവിവരങ്ങൾ അമേരിക്ക ഇന്നും പുറത്തുവിട്ടിട്ടില്ല. തടവുകാരോട് അതിക്രൂരമായി പെരുമാറുന്നതും കൊല്ലുന്നതുമൊക്കെ തന്നെ പ്രധാന തൊഴിലാക്കിയ വ്യക്തികൾ കൂടിയാണ് ഈ രണ്ടുപേരുമെന്നാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. ഇതുപോലെ ലെബനനിലേക്ക് രക്ഷപ്പെട്ടു പോയ സിറിയയിലെ ഉന്നതരിൽ പലരും പിടികിട്ടാ പുള്ളികളെക്കാൾ ഭീകരന്മാരായ മനുഷ്യരാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് വിമതർ ഒരുങ്ങുന്നത്. വിമതരുടെ നേതാവായ അൽ ജൊലാനി പറയുന്നത് ഇത്തരത്തിൽ ജനങ്ങളെ കൊല്ലുകയും അവരെ ജയിലുകളിലിട്ട് പീഡിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും പ്രമുഖരുടെയും എല്ലാം പട്ടിക പുറത്തുവിടുമെന്നാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചിരുന്നാലും അവരെ പിടികൂടും എന്ന് തന്നെയാണ് ജൊലാനി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അസദിൻ്റെ ഭരണകാലത്ത് കുപ്രസിദ്ധമായ നിരവധി ജയിലുകളാണ് സിറിയയിലുണ്ടായിരുന്നത്. അസദ് തൻ്റെ രാഷ്ട്രീയ എതിരാളികളെയും ഭാവിയിൽ എതിരാളികളായി ഉയരാൻ സാധ്യതയുള്ളവരെ പോലും ക്രൂരമായി പീഡിപ്പിച്ചിരുന്നത് ഇത്തരത്തിലുള്ള ഈ ജയിലുകളിലായിരുന്നു. ചുവന്ന ജയിൽ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരു ജയിലാണ് ഇതിൻ്റെ എല്ലാം ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്നത്. ഇവിടെയാണ് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് അതിക്രൂരമായി പീഡിപ്പിച്ച് പിന്നീട് കൊലപ്പെടുത്തിയിരുന്നത്. ഇതിൻ്റെയൊക്കെ പേരിൽ അസദിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിക്കാനും സിറിയയിലെ പുതിയ ഭരണകൂടം നീക്കം നടത്തുമെന്നും സൂചനയുണ്ട്. അസദാകട്ടെ ഇപ്പോൾ റഷ്യയുടെ സുരക്ഷയിൽ മോസ്കോയിൽ വളരെ ആഡംബരപൂർണമായ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങളോട് ക്രൂരകൃത്യങ്ങൾ ചെയ്തവരിൽ ജനപ്രതിനിധികളുണ്ട്, ജയിൽ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇവരെ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ജുലാനി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അരനൂറ്റാണ്ടിലധികമായി നീണ്ടുനിന്ന അസദ് കുടുംബത്തിൻ്റെ ഭരണത്തിന് കീഴിൽ സിറിയയെ അവർ ഞെരിച്ചു കൊല്ലുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വിമതർ പറയുന്നത്. തങ്ങൾക്ക് എതിർ ശബ്ദമുയർത്തുന്ന ആരെയും ഇവർ വധിക്കുമായിരുന്നു. അതുപോലെ വർഷങ്ങളോളം തടവറകളിലിട്ട് പീഡിപ്പിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത തന്നെ ലോകത്തെ ഞെട്ടിപ്പിച്ചിരുന്നു. നാൽപ്പത്തിമൂന്ന് വർഷമായി സിറിയയിലെ വ്യോമസേനയിലെ ഒരു പൈലറ്റ് ജയിലിലായിരുന്നു എന്നുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം മോചിപ്പിക്കപ്പെട്ടത്. ഏതാണ്ട് ഇരുപത്തേഴാമത്തെ വയസ്സിൽ ജയിലിൽ പോയ ഈ പൈലറ്റ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്, പകൽ വെളിച്ചം കാണുന്നത്. ഇദ്ദേഹത്തെ ഏകാന്തമായി ഇരുട്ടറയിലിട്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹത്തെ എന്തുകൊണ്ട് ജയിലിൽ അടച്ചു എന്നുള്ളതിന് കൃത്യമായ ഉത്തരം സിറിയ ഇനി നൽകിയിട്ടുമില്ല. സിറിയൻ വ്യോമസേനയിലെ ഒരു പൈലറ്റ് ജോർദാനിലേക്ക് കൂറുമാറിയ സംഭവത്തിൽ ഇയാൾ കൂട്ടുനിന്നു എന്നാണ് ആരോപിക്കുന്നത്. എങ്കിലും അതൊന്നുമല്ല, സിറിയയിലെ പ്രധാനപ്പെട്ട ഒരു നഗരത്തിൽ ബോംബിടാൻ അന്നത്തെ പ്രസിഡന്റായിരുന്ന അസദിൻ്റെ പിതാവ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് വിസമ്മതിച്ചുകൊണ്ടാണ് ജയിലിൽ ഏകാന്ത തടവിലിട്ടിരുന്നതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ നൂറുകണക്കിന് കഥകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ആയിരങ്ങളെ ഇതിനകം തന്നെ ഇവർ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അസദിനും അസദിൻ്റെ കൂട്ടാളികൾക്കും ഒരു കാരണവശാലും തങ്ങൾ ചെയ്ത കുറ്റകൃത്യങ്ങളിൽ നിന്ന് മോചനമുണ്ടാകില്ല എന്ന് തന്നെയാണ് ജുലാനി വീണ്ടും പ്രഖ്യാപിക്കുന്നത്. ഏതായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവർക്ക് ലെബനനിൽ പ്രവർത്തിക്കുന്നതിനും വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ വരുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം സിറിയയിൽ നിന്ന് ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ചെയ്ത ഉന്നതരെ കടത്താൻ കൂട്ടുനിന്നു എന്നുള്ളത് സിറിയയിലെ ഭരണകൂടം ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. നേരത്തെ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്ക് ആയുധങ്ങളൊക്കെ ഇറാനിൽ നിന്നെത്തുന്നത് സിറിയ വഴിയായിരുന്നു. ഏതായാലും ആ വഴിയും ഇപ്പോൾ അടഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് അസദും അയാളുടെ കൂട്ടാളികളും മാത്രമല്ല, ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയും അതിൻ്റെ നേതാക്കളും കൂടിയാണ്. ഏതായാലും ഇവരാരെയും വെറുതെ വിടില്ല എന്ന് ജുലാനി പ്രഖ്യാപിച്ചത് വെറുതെ ആകില്ല, കർശന നടപടി തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.